ഹലോ ഗൈസ്, അപ്പം ഇന്നത്തെ സ്പെഷ്യൽ ബ്രോസ്റ്റഡ് ചിക്കൻ കാൽ ഫ്രൈ ആണ്. അപ്പോൾ അതിനായിട്ട് കുറച്ച് ചിക്കൻ കാൽ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ക്ലീനാക്കി എടുക്കണം. ഇതിൻ്റെ മുകളിൽ ഒരു മഞ്ഞ തൊലിയൊക്കെ ഉണ്ടാവും. അത് തിളച്ച വെള്ളത്തിൽ മുക്കിയെടുത്ത് നന്നായിട്ട് കത്തി വെച്ചിട്ട് ചുരണ്ടി കളയണം. എന്നാലുള്ളത് നന്നായിട്ട് ക്ലീനായി കിട്ടത്തുള്ളൂ. അപ്പം ഇനി ഇതിലേക്ക് വേണ്ട മസാലകൾ നോക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം ഒരു ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുക. അധികം എരിവില്ലാത്ത മുളക് പൊടിയാണിത്. അപ്പോൾ ഒന്നര ടീസ്പൂൺ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ജീരകപ്പൊടി ഇട്ട് കൊടുക്കാം. ജീരകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു നാരങ്ങ പൊളിച്ച് അതിൻ്റെ ജ്യൂസ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം അതിൻ്റെ ജ്യൂസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതും ആവശ്യത്തിന് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതൊരു കുഴമ്പ് രൂപത്തിലാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് ആ കോഴിക്കാലിട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കണം. അപ്പോൾ നന്നായിട്ട് തന്നെ തിരുമ്മിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം ഫ്രിഡ്ജിൽ. ഇത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റാണ്. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോളണമെന്നില്ല, ഇതിന്മേ അധികം കഴിക്കാനൊന്നുമില്ല, എന്നാലും അടിപൊളിയാണ് നാല് മണി പലഹാരത്തിനൊക്കെ. ഇതിൽ കടയിൽ ഒരു പീസിന് പത്ത് രൂപ എങ്ങാനുമാണ് ഞാൻ കേട്ടത്, എനിക്ക് ശരിക്കറിയില്ല. അപ്പം ഇനി ഇത് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. ഒരു മണിക്കൂറിന് ശേഷമാണ് ഇനി ഇതെടുക്കുക. അപ്പോൾ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഒരു മണിക്കൂറിന് ശേഷം എടുത്തു. ഇനി ബ്രോസ്റ്റ് പൊടിയിൽ ഇതൊന്ന് കോട്ട് ചെയ്തെടുക്കുകയാണ്. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണിത്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇതൊന്ന് കോട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ എല്ലാതും കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ അതിലേക്ക്. അപ്പോൾ എല്ലാതും കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ ഫുള്ളായിട്ട് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടായ ഓയിലിട്ട് ഫ്രൈ ആക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഓരോന്നോരോന്നായി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഗോൾഡൻ ബ്രൗൺ ആവണ വരെ കിടക്കണം. അപ്പോൾ അത് ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഇനി ഇതൊന്ന് കോരിയെടുക്കുകയാണ്. ഇത് വേറൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
നമ്മുടെ കോഴിക്കാൽ.
അപ്പോൾ ബ്രോസ്റ്റൺ ചിക്കൻ കാൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലുണ്ട്. അപ്പോൾ അടുത്തതും ഉപ്പച്ചി ഇവിടെ പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ അത് അടിപൊളി ബ്രോസ്റ്റ് കാൽ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. നല്ല ചൂടുണ്ട്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് ഉപ്പച്ചി പറയണത്. അടിപൊളി ആയിക്കണ്. ഞാനും കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി. അപ്പോൾ കഴിച്ചു നോക്കുക, എല്ലാവരും ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം. നല്ല അടിപൊളി ഒരു വെറൈറ്റി സാധനമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്കുക, അടിപൊളി സാധനമാണ്.